അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വിഷയം റജബ് 27 ഇസ്റാ മിഅ്റാജ്. കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല. മനുഷ്യരുടെ പ്രതിനിധിയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാമിനേക്കാളും ഉന്നതനാണ് എന്ന് തെളിയിച്ചൊരു യാത്രയാണ് ഇസ്റാ മിഅ്റാജ്. മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള യാത്രക്ക് ഇസ്റാ എന്നും ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് സിദ്റത്തുൽ മുൻതഹ ജന്നത്തു നഈം വരെയുള്ള ആ ഒരു യാത്രക്ക് മിഅ്റാജ് എന്നും പറയും. ഈ യാത്ര ഉണ്ടാകാനുള്ള ഒരു പശ്ചാത്തലം പറയുകയാണെങ്കിൽ ചെറിയ രൂപത്തിലൊന്ന് വിശദീകരിക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെറുപ്പകാലത്തെ സംരക്ഷിച്ചവരാണ് അബൂ ത്വാലിബ്. ചെറുപ്രായത്തിൽ തന്നെ കച്ചവടത്തിനാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ കൊണ്ടുപോകും. അങ്ങനെ ഷാമിലേക്കുള്ള യാത്രയിൽ കൂടെ കൊണ്ടുപോയി. വഴിയിൽ വെച്ച് ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ വരാനിരിക്കുന്ന പ്രവാചകനാണെന്നും ജൂതന്മാരുടെ അക്രമത്തിൽ നിന്നും ഈ കുട്ടിയെ സംരക്ഷിക്കണമെന്നും അബൂ ത്വാലിബിനോട് പറയുന്നു. ഇത് കേട്ടത് മുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഭയങ്കരമായ കെയറിംഗ് ആയിരുന്നു അബൂ ത്വാലിബിനുണ്ടായിരുന്നത്. സ്വന്തം മക്കളെക്കാളും കിടന്നുറങ്ങുമ്പോൾ പോലും സ്വന്തം മക്കളെ ദൂരത്തേക്ക് കിടത്തി നബിതങ്ങളുടെ കൈപിടിച്ചായിരുന്നു കിടന്നത് എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. അങ്ങനെയുള്ള അബൂ ത്വാലിബിന്റെ ആ ഒരു വിയോഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. അതുപോലെ തന്നെ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെയും വഫാത്ത്. മക്കയിൽ ഊരുവിലക്ക് ഏർപ്പെടുത്തിയ സമയത്ത് ശൈബ് അബൂ ത്വാലിബിൽ 3 വർഷത്തോളം വെള്ളവും പച്ചിലയും മാത്രം ഭക്ഷിച്ചിരുന്ന കാലം. അന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഒരു പരാതിയും പറയാതെ കൂടെയുണ്ടായിരുന്നവരായിരുന്നു മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. മക്കയിലെ വലിയ പണക്കാരിയായിരുന്നു ഖദീജ ബീവി. ഒരുപാട് സമ്പത്തിന്റെ ഉടമയായിരുന്നു. എല്ലാം ദീനിനു വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച മഹദിയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ആ ഖദീജ ബീവിയോടുള്ള മുത്തുനബി തങ്ങളുടെ സ്നേഹത്തെ വർണ്ണിച്ചാൽ ഒതുങ്ങില്ല. അങ്ങനെയുള്ള ആ ഖദീജ ബീവിയുടെ വഫാത്തും കൂടെ ആയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാതെ ദുഃഖത്തിലായി. ആ ഒരു സമയത്ത് ഈ രണ്ട് ദുഃഖത്തിൽ നിന്നും നബി തങ്ങൾക്കൊരു റിലീഫ്, ഒരു മോചനം നൽകാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയൊരു യാത്രയാണ് ഇസ്റാ മിഅ്റാജ്. മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള യാത്രയാണ് ഇസ്റാ. ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും സിദ്റത്തുൽ മുൻതഹ വരെയുള്ള യാത്രക്ക് മിഅ്റാജ് എന്നും പറയുന്നു. ഒരു രാത്രിയിൽ ചെറിയ സമയം കൊണ്ട് പോയി വന്ന ഒരു യാത്രയാണ് ഇസ്രാ മിഅ്റാജ്. ഈ യാത്ര പോയി വന്ന് നബിതങ്ങൾ മക്കക്കാരോട് ഈ സംഭവം പറഞ്ഞ അന്ന് മുതൽ ഇതിനെ എതിർക്കാൻ തുടങ്ങിയ ആളുകളുണ്ട്. ഇന്നും ഇതിനെ എതിർക്കുന്ന ആളുകൾ ഇഷ്ടം പോലെയാണ്. അന്ന് തന്നെ നബിതങ്ങൾ എതിർത്തിട്ടുണ്ട്, പിന്നെ ഇന്നിപ്പോ എതിർക്കാതെക്കോ? മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയൊരു മുഅ്ജിസത്ത് കൂടിയാണ് ഈ മിഅ്റാജിന്റെ യാത്ര. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ പ്രവാചകത്വത്തിന് ശക്തി പകരുന്ന, പ്രകൃതിയോടെതിരായിട്ട് സംഭവിക്കുന്ന അമാനുഷികമായിട്ടുള്ള കഴിവ്. ഇത് അള്ളാഹു തആല അവർക്ക് കൊടുക്കുന്നതാണ്.
പ്രവാചകത്വത്തിന് ശക്തി പകരുന്ന അമാനുഷികമായിട്ടുള്ള കഴിവിനെയാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. അമ്രുൻ ഖാരിഖുൻ, പ്രകൃതിക്കെതിരായിട്ട് സംഭവിക്കുന്ന സംഗതികൾ. ഒരു കല്ലെടുത്ത് താഴേക്കിടുക, ആ കല്ല് താഴേക്ക് പതിക്കലാണ് പ്രകൃതിപരമായിട്ടുള്ള സംഗതി. എന്നാൽ ആ കല്ല് താഴെ പതിക്കാതെ ആ എയറിൽ ഇങ്ങനെ നിന്നാൽ അത് പ്രകൃതിക്കെതിരാണ്. അപ്പോ ഈ മുഅ്ജിസത്തെ ശാസ്ത്രം കൊണ്ട് തെളിയിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ അത് വെറും വിഡ്ഢിത്തമാണ്. ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം പ്രകൃതിയോട് യോജിക്കുന്ന സംഗതികൾ ഇപ്പൊ ആർക്കും ചെയ്തൂടെ? അപ്പോ ആർക്കും കഴിയാത്ത പ്രകൃതിക്കെതിരായിട്ട് ഉണ്ടാകുന്ന അമാനുഷികമായിട്ടുള്ള കഴിവിനെയാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ, എല്ലാത്തിനെയും ഉണ്ടാക്കുന്നവൻ, എല്ലാത്തിനെയും നിശ്ചയിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഈ പ്രകൃതിയെ ഈ കണ്ട രൂപത്തിലൊക്കെ നിയന്ത്രിച്ച് ഇതുപോലെ സെറ്റ് ചെയ്തത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ അള്ളാഹ്ക്ക് അതിനെതിരെ ചെയ്യാൻ കഴിയൂലേ? അള്ളാഹ് എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതി പെടുന്ന സംഗതി അല്ലല്ലോ. ഈ പ്രകൃതി, ഈ ലോകം എന്നൊക്കെ പറഞ്ഞാല് മാ സിവൽ ബാരി, അള്ളാഹ് അല്ലാത്ത ബാക്കിയുള്ള എല്ലാ വസ്തുക്കളും എല്ലാ സംഗതിക്കാണ് ഈ ആലം, ലോകം എന്നൊക്കെ പറയുന്നത്. അതിൽ അള്ള പെടൂല. അപ്പോ ഇതിനൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനായ അള്ളാഹുവിനെ ഒരു പശു എയറിലൂടെ ഇങ്ങനെ പറന്നു പോകണമെന്ന് അള്ള ചിന്തിച്ചാല് സംഗതി നടക്കൂലേ? നടക്കും. ചന്ദ്രനെ രണ്ട് രണ്ട് പിളർപ്പായി കൊണ്ടുവേണമെന്ന് അള്ളാഹു തആല വിചാരിച്ച നടക്കൂലേ? അതുപോലെ തന്നെയാണ് ഇസ്രാ മിഅ്റാജ്. ഒരു രാത്രി, അതും ചെറിയ സമയം കൊണ്ട് മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്നും സിദ്റത്തുൽ മുൻതഹ പടച്ച റബ്ബിനെ കാണാൻ വേണ്ടിയുള്ള ആ ഒരു യാത്ര, ആ യാത്ര നടന്ന മാസമാണ് ഈ മാസം, റജബ് മാസം. അടുത്തിരിക്കുന്ന 27-ാം രാവിലാണ് ആ ഒരു മഹാസംഭവം നടന്നത്. ഇസ്രായിനെ കുറിച്ചും മിറാജിനെ കുറിച്ചൊക്കെ തെളിവ് ചോദിക്കുന്നവരോട് ഇസ്രാ വളരെ വ്യക്തമായിട്ട് ഖുർആനിൽ പരാമർശിച്ചതാണ്. അതിനെ നമുക്ക് നിഷേധിക്കാൻ സാധിക്കൂല. അതിനെ ആരെങ്കിലും നിഷേധിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. മിഅ്റാജ് ആണെങ്കിൽ ഖുർആനിൽ ഒരുപാട് സൂചനകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട സംഗതിയാണ് മിഅ്റാജ്. അപ്പൊ ഈ രണ്ട് കാര്യവും നിഷേധിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, അതിൽ യാതൊരു സംശയവും ഇല്ല. പിന്നീടുള്ള ചർച്ച, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു യാത്ര സ്വപ്നം കണ്ടതാണോ അല്ല സ്വശരീരം കൊണ്ട് നടത്തിയ യാത്രയാണോ എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം ശരീരം കൊണ്ട് നടത്തിയ യാത്രയാണ്, സ്വപ്നമല്ല. അതിനൊരു തെളിവ് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി എന്നാണ് ഈ ഖുർആനിലെ ആയത്ത്. അബ്ദ് എന്ന് പറഞ്ഞാൽ ശരീരവും റൂഹും ചേർന്ന സംഗതിക്കാണ് അബ്ദ് എന്ന് പറയാം. അപ്പോ തന്റെ അബ്ദ്, തന്റെ അടിമ രാപ്രയാണം നടത്തിയെന്നാണ് പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അതിന് നമുക്ക് മനസ്സിലാക്കാം നബി തങ്ങൾ ശരീരം കൊണ്ട് തന്നെയാണ് ആ ഒരു യാത്ര നടത്തിയത്. മറ്റൊരു രൂപം എന്തെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ യാത്രയൊക്കെ കഴിഞ്ഞ് മക്കയിൽ തിരിച്ചെത്തി മക്കക്കാരോട് എല്ലാവരോടും പറയാണ്, ഞാൻ ഇന്നലെ ബൈത്തുൽ മുഖദ്ദസ് പോയി, അവിടുന്ന് സിദ്റത്തുൽ മുൻതഹരി പോയി, അള്ളാഹുവിനെ കണ്ടു, അള്ളാഹു തആല നിസ്കാരമൊക്കെ തന്നു, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ പറഞ്ഞപ്പോൾ മക്കാ മുശ്രിക്കുകൾ ആകെ കളിയാക്കി വിട്ടു നബി തങ്ങളെ. അവരുടെ മനസ്സിൽ ഇങ്ങനെയാണ്, ഓ ഇതിനിപ്പോ ആരും വിശ്വസിക്കൂല, നമുക്ക് കിട്ടിയ ചാൻസ് ആണ്, ഇങ്ങനെയുള്ള സംഗതിയൊക്കെ പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? ഒരു രാത്രി കൊണ്ട് മാസങ്ങളോളം വഴിദൂരമുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്കൊക്കെ ഒരു രാത്രി കൊണ്ട് പോയി വരാന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കുക? അങ്ങനെ മക്കാ മുശ്രിക്കുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അരികിലേക്ക് പോയി. ഇനി നിങ്ങൾ അറിഞ്ഞോ, നിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ ഇന്നലെ രാത്രി ബൈത്തുൽ മുഖദ്ദസ് പോയി, അവിടുന്ന് മിഅ്റാജ് പോയി എന്നൊക്കെ പറയുന്നു, ഇത് കേട്ടിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് മക്കാ മുശ്രിക്കുകൾ പറഞ്ഞ സമയത്ത് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, നബി തങ്ങൾ അങ്ങനെ പറഞ്ഞോ? അതെ. വീണ്ടും ചോദിച്ചു, നബി തങ്ങൾ അങ്ങനെ ഉറപ്പായി പറഞ്ഞോ? അതെ പറഞ്ഞു. എന്നാൽ സ്വദ്ദഖ്തു, ഞാൻ അത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉച്ചസ്ഥിരം പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് സിദ്ദീഖ് എന്ന ഒരു സ്ഥാനപ്പേര് മഹാനായ അബൂബക്കർ റളിയല്ലാഹുവിന് വരാൻ കാരണം. മക്കാ മുശ്രിക്കുകൾ ഇങ്ങനെ പറയണമെങ്കിൽ ഒരു സ്വപ്നമായിരുന്നുവെങ്കിൽ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അരികിൽ ചെന്നിട്ട് ഇങ്ങനെ പറയോ? അവരത് ആഘോഷമാക്കി എടുക്കോ? നബി തങ്ങളെ കളിയാക്കോ? സ്വപ്നം ഇപ്പൊ എല്ലാവരും കാണുന്നതാണ്, സ്വപ്നത്തിൽ പല സ്ഥലത്ത് നമ്മൾ പോകുന്നതാണ് വരുന്നതാണ്. ഒരു സ്വപ്നമായിട്ടാണ് നബി തങ്ങൾ അവതരിപ്പിച്ചത് എങ്കിൽ മക്കാ മുശ്രിക്കുകൾ ഇതൊരു കളിയാക്കലും ഇതൊരു ആഘോഷമാക്കി നബിതങ്ങളെ തകർക്കാൻ പറ്റിയ, നബിതങ്ങളെ ഇകഴ്ത്താൻ പറ്റിയ ഒരു ചാൻസ് ആണ് എന്ന രൂപത്തിൽ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അരികിലേക്ക് ചെന്ന് പറയോ? ഇല്ല. നബിതങ്ങൾ സ്വന്തം ശരീരം കൊണ്ട് നടത്തിയ യാത്രയാണ് എന്ന രൂപത്തിലാണ് അവരോട് പറഞ്ഞത്. അതുകൊണ്ടാണ് സിദ്ദീഖ് തങ്ങളോട് അവരിങ്ങനെ വന്ന് ചോദിക്കാനും പറയാനും കാരണം. ഈ രണ്ട് സംഗതിയിൽ നിന്ന് മനസ്സിലാക്കുക, നബിതങ്ങൾ സ്വന്തം ശരീരം കൊണ്ട് നടത്തിയ യാത്രയാണ് ഇസ്രാ മിഅ്റാജ്. പിന്നീട് ഇപ്പോഴുള്ള നാസ്തികരൊക്കെ പറയുന്നത് പോലെ ശാസ്ത്രം കൊണ്ട് തെളിയിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചാൽ ഇതൊരു പ്രകൃതിപരമായിട്ടുള്ള സംഗതിയല്ല. ശാസ്ത്രം കൊണ്ട് തെളിയിക്കാൻ പറ്റുന്നത് പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങളെയാണ്. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ അവർ പറയും, നിങ്ങൾ വല്ലാതൊരു അന്ധമായ വിശ്വാസത്തിന്റെ പുറകിലാണ് കേട്ടോ, ഇതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കേണ്ടതുണ്ട് എന്ന്. അപ്പൊ നമുക്ക് അവരോട് തിരിച്ചു ചോദിക്കാം, നിങ്ങളും അന്ധമായ വിശ്വാസത്തിന്റെ പുറകിലാണ്. എല്ലാവരും അന്ധമായ, നിങ്ങൾക്ക് ഒരുപാട് അന്ധമായ വിശ്വാസങ്ങളുണ്ട്. ഇപ്പൊ ഭൗതികപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബ്ലഡ് പരിശോധിക്കുമ്പോൾ HIV പരിശോധിക്കുകയാണ് നോക്കുക. ആ ബ്ലഡ് നമ്മൾ മെഷീനിൽ വെക്കുന്നു, പരിശോധിക്കുന്നു. ഈ മെഷീനിന് തെറ്റുപറ്റിക്കൂടെ? പക്ഷെ നമ്മൾ ആ മെഷീനിനെ അന്ധമായി വിശ്വസിക്കുന്നു. ഇനി ആ മെഷീന് തെറ്റ് പറ്റില്ല എന്ന് നോക്കുക. ആ റിസൾട്ട് ടൈപ്പ് ചെയ്യുന്ന ആ ഒരാൾക്ക് തെറ്റുപറ്റിക്കൂടെ? പോസിറ്റീവ് നെഗറ്റീവ് എന്നുള്ള ടൈപ്പ് ചെയ്യുന്നിടത്ത് ജസ്റ്റ് ഒന്ന് മാറിയാ പോരെ?
നമ്മൾ ആ ടൈപ്പ് ചെയ്യുന്ന ആളെ അന്ധമായി വിശ്വസിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ഓരോ സംഗതി എടുക്കുകയാണെങ്കിലും ഓരോരുത്തർക്കും അവരുടേതായ അന്ധമായ വിശ്വാസങ്ങളുണ്ടാവും. അപ്പൊ പിന്നെ ഇങ്ങോട്ട് അന്ധമായ വിശ്വാസമാണെന്ന് കൂടുതൽ ഡയലോഗ് അടിച്ച് വരേണ്ട ആവശ്യം ഇല്ല. പിന്നെ അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിനെ പൂർണ്ണമായ രൂപത്തിൽ കണ്ടത് 2 പ്രാവശ്യമാണ് ജീവിതകാലത്ത്. അതിലൊന്ന് വഹീന്റെ തുടക്കകാലത്തും ഒന്ന് ഈ മിഅ്റാജിന്റെ രാത്രിയിൽ സിദ്റത്തുൽ മുൻതഹയിൽ വെച്ചുമാണ്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കണ്ണുകൊണ്ട് കണ്ടു. അള്ളാഹുവിനെ കാണാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ ഒരുപാട് ചർച്ചകളുണ്ട്. നമ്മൾ നമ്മുടേതായ പരിധികൾ വെച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിനപ്പുറത്താണ് എല്ലാത്തിനെയും സൃഷ്ടിച്ച അള്ളാഹുവിന്റെ കഴിവ്. നമ്മൾ ദൈവത്തിന്റെ രൂപം, പല ആൾ ദൈവത്തെ നിഷേധിക്കുന്ന ആളുകൾ പല രൂപത്തിൽ ദൈവത്തിന് കൈകളുണ്ടോ കാലുകളുണ്ടോ, നമ്മൾ നമ്മുടേതായ രൂപത്തിലാണ് ദൈവത്തെ സങ്കല്പിക്കുന്നത്. അള്ളാഹുവിന് അള്ളാഹുവിൻ്റെതായ ദാത്തുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ നമ്മുടെ രൂപത്തിൽ കൈയും കാലും തലയുമുള്ള ഒരു വസ്തുവായിട്ട് അള്ളാഹുവിനെ സങ്കല്പിച്ചാൽ അതിലെന്ത് ലോജിക്കാണുള്ളത്? എല്ലാ മുഅ്മിനീങ്ങളും സ്വർഗത്തിൽ വെച്ച് അള്ളാഹുവിനെ കാണും എന്നത് നമുക്കറിയാം, അത് ദീനിൽ സ്ഥിരപ്പെട്ടതുമാണ്. എന്നാൽ ദുന്യാവിൽ വെച്ച് അള്ളാഹു തആലയെ കണ്ട ഒരേ ഒരു വ്യക്തി അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. നബി തങ്ങൾക്ക് അള്ളാഹു തആല അതിന് കഴിവ് കൊടുത്തു. എല്ലാത്തിനെയും സൃഷ്ടിച്ച അള്ളാഹുവിന് അതിന് കഴിവ് കൊടുക്കാൻ വല്ല പ്രയാസമുണ്ടോ? ആ അള്ളാഹുവിനെ കാണാനാണ് മഹാന്മാരൊക്കെ ആഗ്രഹിച്ചത്. നമ്മളൊക്കെ സ്വർഗത്തിൽ കടക്കണം, സ്വർഗത്തിൽ കടക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം ചോദിക്കുമ്പോൾ പറയാം. പക്ഷെ വലിയ വലിയ മഹാന്മാരൊക്കെ അവര് സ്വർഗത്തിൽ കടക്കണം എന്നല്ല പറയാ, എനിക്ക് അള്ളാഹുവിനെ കാണണം, അതാണ് അവരുടെ ആഗ്രഹം. അതിനു വേണ്ടിയാണ് അവര് എല്ലാ ഹറാമും കറാഹത്ത് എല്ലാ മൈന്യൂട്ടായിട്ടുള്ള തെറ്റുകളിൽ നിന്ന് പോലും, ചെറിയ ചെറിയ പിശകുകളിൽ നിന്ന് പോലും മാറി നിന്ന് അവരുടെ കണ്ണിനെയും ശരീരത്തെയും സംരക്ഷിച്ച് ജീവിതം മുന്നോട്ട് നയിച്ചത്. ഞാൻ ഇനി കൂടുതലായി നീട്ടി സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി ഞാൻ അടുത്ത ക്ലാസ്സിൽ പറയാം. ഇപ്പൊ നമ്മൾ പറഞ്ഞു വെച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു തആലയെ കണ്ടു എന്ന സ്ഥലത്താണ്. അള്ളാഹുവിനെ കാണാൻ പറ്റുമോ പറ്റില്ലയോ എന്നൊക്കെ ഒരുപാട് ചർച്ചകളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കൂടുതലായി ഞാൻ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അള്ളാഹു തആലയെ കാണാൻ പറ്റും, ഇനി നിങ്ങൾ സ്വർഗത്തിൽ വെച്ച് കാണും. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിനെ കണ്ടു എന്ന് തന്നെയാണ് മഹത്തുക്കളൊക്കെ പറഞ്ഞത്. അതങ്ങനെ തന്നെയാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല. അള്ളാഹു തആല ഈ ലോകത്തെ സൃഷ്ടിച്ചു, പരിപാലിച്ചു. അള്ളാഹുവിന് കഴിയാത്തതായി ഒന്നുമില്ല. ഒരു സൃഷ്ടിക്ക് പ്രത്യേക കഴിവ് കൊടുക്കാനും അതിൽ കഴിവെടുക്കാനും ഒക്കെ എല്ലാത്തിനും അള്ളാഹു തആലാക്ക് കഴിവുണ്ട്, അതിൽ യാതൊരു സംശയവും ഇല്ല. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ചൊവ്വാഴ്ചയാണ് 27-ന്റെ നോമ്പ്, അതിന്റെ തലേന്നാകും 27-ാം രാവ്. എല്ലാവരും നോമ്പ് അനുഷ്ഠിക്കുക. നിയ്യത്ത് കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും ദുആകളിൽ പ്രത്യേകം ഈ വിനീതനെ ഉൾപ്പെടുത്തുക. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിസ്കാരത്തെക്കുറിച്ച് വളരെ കർശനമായിട്ട് എല്ലാവരും അത് ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ഈമാൻ സലാമത്താക്കി തെരുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന ഓരോ അമലും തെറ്റുകളൊക്കെ പരിഹരിച്ച് പൂർണ്ണമായും സ്വീകരിക്കുന്ന രൂപത്തിലാക്കി തെരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.